ഈ മാസം ആരംഭിക്കാനിരിക്കുന്ന I C C Champions Trophy ടൂർണമെന്റിൽ ടീം ഇന്ത്യയെ നേരിടാനൊരുങ്ങുന്ന പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് നിർദ്ദേശവുമായി മുൻ പാകിസ്ഥാൻ താരം മോയിൻ ഖാൻ. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾ സൗഹൃദം പങ്കിടരുതെന്നാണ് മോയിൻ ഖാന്റെ ഉപദേശം. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ദുബായിൽ വെച്ച് നടക്കുന്ന മത്സരത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റുമുട്ടുന്നത്. മോയിൻ ഖാന്റെ വാക്കുകളിങ്ങനെ: നമ്മൾ എതിരാളികളെ ബഹുമാനിക്കണം, എന്നാൽ പ്രൊഫഷണൽ ലൈൻ കടക്കുകയുമരുത്. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ക്രീസിലെത്തുമ്പോൾ അവരുടെ ബാറ്റ് നോക്കുന്നതും പുറത്ത് തട്ടുന്നതും അവരുമായി സൗഹൃദം പങ്കിടുകയും ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. അദ്ദേഹം ഒരു പോഡ്കാസ്റ്റിനിടെ മോയിൻ ഖാൻ പറഞ്ഞു. ഞങ്ങളുടെ സീനിയേഴ്സ് പറഞ്ഞിരുന്നത് മത്സരത്തിന്റെ ഫീൽഡിൽ സൗഹൃദം പങ്കിടേണ്ട കാര്യമില്ല എന്നതാണ് എന്നും മോയിൻ ഖാൻ പറയുകയുണ്ടായി. മറ്റൊന്ന്, ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കാറുള്ളത്. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് ചാമ്പ്യന്മാരുമാണ് ഇന്ത്യ. ഗംഭീർ പരിശീലകനും സൂര്യകുമാർ യാദവ് നായകനായും വന്ന ശേഷം ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ഫോർമാറ്റിലെ പ്രകടനം മുന്നോട്ട് തന്നെയാണുള്ളത്. സൂര്യകുമാർ യാദവിനെ ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് ഗൗതം ഗംഭീറാണ്. രോഹിത് ശർമ്മ നായകനായിരിക്കെ ഹാർദിക് പാണ്ഡ്യയായിരുന്നു വൈസ് ക്യാപ്റ്റൻ. ഇങ്ങനെയിരിക്കെ Hardik Pandya ഇന്ത്യയുടെ നായകനായി വരേണ്ടതായിരുന്നു. എന്നാൽ ഗംഭീർ തന്റെ വിശ്വസ്തനായ സൂര്യകുമാർ യാദവിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഇതോടെ ഹാർദിക് കേവലം ഓൾറൗണ്ടറായി ഒതുക്കപ്പെട്ടു. മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളോടെ ഇന്ത്യക്കായി മിന്നാൻ ഹാർദിക്കിന് സാധിക്കാറുണ്ട്. നാലാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്കായി മാച്ച് വിന്നിംഗ് പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. ഇപ്പോൾ ഇത് ഹാർദിക് ഇന്ത്യയുടെ നട്ടെല്ലായ താരമാണെന്നും എന്നാൽ അർഹിച്ച പിന്തുണ ടീം മാനേജ്മെന്റ് നൽകുന്നില്ലെന്നും വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ മുഹമ്മദ് കൈഫ്. പരിശീലകൻ ഗംഭീറിനെ ഉന്നം വെക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഹാർദിക് ഇങ്ങനെയല്ല ഉപയോഗിക്കപ്പെടേണ്ടതെന്നാണ് കൈഫ് പറയുന്നത്. കഴിഞ്ഞ I P എല്ലിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട താരമായിരുന്നു ഹാർദിക്. എന്നാൽ ഒന്നും തന്നെ അവൻ പറഞ്ഞില്ല. ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ അവസാന ഓവർ എറിഞ്ഞ് ഇന്ത്യക്ക് ജയം നേടിത്തന്നു. ഇന്ത്യയെ കിരീടത്തിലേക്കെത്തിച്ച് അവൻ കരയുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിനിടെ അവന് പരിക്കേറ്റു. ഹാർദിക്കിന് പകരക്കാരനെ കണ്ടെത്തുക എളുപ്പമല്ല എന്നും കൈഫ് പറയുകയുണ്ടായി.